നമസ്കാരം. പാകിസ്ഥാൻ തകർത്തുവെന്ന് അവകാശപ്പെട്ട ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ യുദ്ധവിമാനം 77-ാമത് റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി ദില്ലി ആകാശത്ത് ഇടിമുഴക്കി പറന്നപ്പോൾ അതൊരു സാധാരണ വ്യോമാഭ്യാസമായി മാത്രം ലോകം കണ്ടില്ല. പാകിസ്ഥാൻ വർഷങ്ങളായി തുടരുന്ന നുണപ്രചാരണങ്ങൾക്കുള്ള ഏറ്റവും ദൃശ്യവും ശക്തവുമായ മറുപടിയായി ആ പറക്കൽ മാറി. ഇന്ത്യയുടെ സൈനിക ശക്തി മാത്രമല്ല, അവകാശവാദങ്ങളെയും കള്ളപ്രചാരണങ്ങളെയും എങ്ങനെ ശാന്തമായ ആത്മവിശ്വാസത്തോടെ തകർക്കാമെന്നതിന്റെ ഉദാഹരണമായിരുന്നു ആ നിമിഷം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കനത്ത നഷ്ടം സംഭവിച്ചുവെന്നും നിരവധി യുദ്ധവിമാനങ്ങൾ തകർത്തുവെന്നും പാകിസ്ഥാൻ ഔദ്യോഗികമായി തന്നെ അവകാശപ്പെട്ടിരുന്നു. അതിലേറ്റവും വലിയ പ്രചാരണം നേടിയ വാദം BS-22 എന്ന തിരിച്ചറിയൽ നമ്പറുള്ള റഫേൽ യുദ്ധവിമാനം ഇന്ത്യക്ക് നഷ്ടമായതെന്നായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമായി ഈ വാദം വ്യാപകമായി പ്രചരിപ്പിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. ഇന്ത്യ അത് മറച്ചുവെക്കുകയാണെന്നും യഥാർത്ഥ നഷ്ടം ലോകത്തോട് പറയാൻ തയ്യാറാകുന്നില്ലെന്നും അവർ ആരോപിച്ചു. എന്നാൽ റിപ്പബ്ലിക് ദിന പരേഡിൽ ദില്ലി ആകാശത്തുയർന്ന കാഴ്ചകൾ ആ അവകാശവാദത്തെ ഒന്നൊന്നായി തകർത്തു. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും കരുത്തുറ്റ പ്ലാറ്റ്ഫോമുകളിലൊന്നായ റഫേൽ വിമാനങ്ങൾ ആകാശത്തണിനിരന്നപ്പോൾ അതിൽ മുന്നണിയിലുണ്ടായിരുന്നത് പാകിസ്ഥാൻ തകർത്തുവെന്ന് പറഞ്ഞ അതേ BS-22 number വിമാനമായിരുന്നു. ഒരു ഔദ്യോഗിക പ്രഖ്യാപനമില്ലാതെ, വാക്കുകളുടെ യുദ്ധമില്ലാതെ ആകാശത്ത് പറന്ന ഒരു വിമാനം തന്നെയാണ് സത്യം ലോകത്തോട് പറഞ്ഞത്. റിപ്പബ്ലിക് ദിനത്തിലെ വ്യോമാഭ്യാസത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗമായിരുന്നു 6 റഫേൽ വിമാനങ്ങൾ ചേർന്ന വജ്രാംഗ് വിന്യാസം. കൃത്യമായ അകലം പാലിച്ച് വജ്രാകൃതിയിൽ ആകാശം കീഴടക്കിയ ഈ വിന്യാസം ഇന്ത്യൻ വ്യോമസേനയുടെ സാങ്കേതിക മികവും പരിശീലന നിലവാരവും ഒരുമിച്ച് പ്രകടിപ്പിച്ചു. ലോകത്തെ ശക്തരായ വ്യോമസേനകൾക്ക് മാത്രം സാധ്യമാകുന്ന ഈ വിന്യാസം ഇന്ത്യയുടെ വ്യോമശക്തി ഏത് നിലയിലാണെന്നതിന്റെ തുറന്ന പ്രഖ്യാപനമായിരുന്നു. ഈ വിന്യാസത്തിനിടെ നടത്തിയ പ്രത്യേക എയറോബാറ്റിക് പ്രകടനം കാണികളുടെ ശ്വാസം വരെ നിലപ്പിച്ചു. ഒരു റഫേൽ വിമാനം മണിക്കൂറിൽ ഏകദേശം 900 കിലോമീറ്റർ വേഗതയിൽ വെറും 300 മീറ്റർ ഉയരത്തിലൂടെ പാഞ്ഞുപോയ നിമിഷം പരേഡ് കാണാനെത്തിയ ആയിരക്കണക്കിന് ആളുകൾ അമ്പരപ്പോടെ ആകാശത്തേക്ക് നോക്കി നിന്നു. ഇത്രയും ഉയർന്ന വേഗതയിൽ ഇത്രയും താഴ്ന്ന ഉയരത്തിൽ പൂർണ്ണ നിയന്ത്രണത്തോടെ പറക്കാൻ സാധിക്കുന്നത് വിമാനത്തിന്റെ എഞ്ചിൻ ശേഷിയുടെയും പൈലറ്റിന്റെ അസാധാരണ പരിശീലനത്തിന്റെയും തെളിവായിരുന്നു. താഴ്ന്ന ഉയരത്തിലൂടെ പാഞ്ഞ ശേഷം വിമാനം കുത്തനെ മുകളിലേക്ക് കുതിച്ചുയർന്നു. പിന്നാലെ വായുവിൽ കറങ്ങിക്കൊണ്ട് നടത്തിയ വെർട്ടിക്കൽ ക്ലൈംബും ടേണും റഫേൽ വിമാനത്തിന്റെ സാങ്കേതിക കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു. ഇത് വെറും കാഴ്ച വിരുന്നല്ല, മറിച്ച് യുദ്ധ സാഹചര്യങ്ങളിൽ റഫേൽ എങ്ങനെ ശത്രുക്കളെ മറികടക്കുമെന്ന് കാണിക്കുന്ന ലൈവ് ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. ഈ പ്രകടനത്തിന് പിന്നാലെയുള്ള രാഷ്ട്രീയ സൈനിക പശ്ചാത്തലം കൂടി ശ്രദ്ധേയമാണ്. പഹൽഗാമിൽ 26 സാധാരണക്കാരുടെ ജീവനെടുത്ത ക്രൂരമായ ഭീകരാക്രമണമാണ് ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന നിർണായക നടപടിയിലേക്ക് നയിച്ചത്. നിരപരാധികളായ പൗരന്മാരെ ലക്ഷ്യമിട്ട ആ ആക്രമണത്തിന് ശക്തമായ മറുപടി നൽകുമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായാണ് പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര താവളങ്ങളെ ലക്ഷ്യമാക്കി വ്യോമാക്രമണങ്ങൾ നടത്തിയത്. ഈ ഓപ്പറേഷനിൽ 9 ഭീകര പരിശീലന ലോജിസ്റ്റിക് താവളങ്ങളാണ് തകർന്നത്.
ഈ ആക്രമണങ്ങളിൽ 100-ലധികം ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇന്ത്യക്ക് വലിയ തിരിച്ചടി നൽകിയെന്ന തരത്തിലാണ് പാകിസ്ഥാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ തകർത്തുവെന്നും റഫേൽ ഉൾപ്പെട്ട ആധുനിക പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യക്ക് നഷ്ടമായെന്നും അവർ അവകാശപ്പെട്ടു. എന്നാൽ റിപ്പബ്ലിക് ദിനത്തിലെ ആകാശ കാഴ്ചകൾ ഈ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യക്ക് ഒരു റഫേൽ വിമാനം പോലും നഷ്ടമായിട്ടില്ലെന്നും ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കുന്നതായിരുന്നു BS-22 number Rafale വിമാനത്തിന്റെ ആകാശപ്പറക്കൽ. വാക്കുകളിലൂടെ മറുപടി പറയുന്നതിന് പകരം ശക്തി പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ മറുപടി നൽകിയത്. തകർത്തുവെന്ന പറഞ്ഞ വിമാനം തലയുയർത്തി ദില്ലി ആകാശത്ത് പറന്നപ്പോൾ തകർന്നത് ഒരു രാജ്യത്തിന്റെ നുണകളാൽ കെട്ടിപ്പൊക്കിയ കോട്ടയായിരുന്നു. 77-ാമത് റിപ്പബ്ലിക് ദിനം ഇന്ത്യയുടെ സൈനിക ശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും ദിനമായി മാത്രമല്ല, സത്യമൊടുവിൽ എങ്ങനെ തെളിഞ്ഞു വരുന്നു എന്നതിന്റെ ഉദാഹരണമായും ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയാണ്. Web desk Tatwamayi News.